Hello everyone, welcome back to my channel. ഈ ചാനൽ ആദ്യമായിട്ട് വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ തന്നെ നോട്ടിഫിക്കേഷൻ വന്ന് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. മുൻപ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു ഔഷധത്താളി എന്ന് പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാലോ, കർക്കിടക മാസമൊക്കെയാണ്, മഴക്കാലമൊക്കെയാണ്. അപ്പോൾ നമ്മൾ സ്കിൻ കെയർ ആയാലും ഹെയർ കെയർ ആണെങ്കിലും ഒക്കെ ചെയ്ത് നന്നായിട്ട് കെയർ ചെയ്യേണ്ട ഒരു സമയമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഔഷധത്താളി എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടിട്ടിട്ടുണ്ട്. നിങ്ങൾക്കത് ഹെൽപ്ഫുൾ ആയിരിക്കും. കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളതൊന്ന് കണ്ടു നോക്കണം. ഇന്നും ഞാൻ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ മാത്രം വെച്ച് ഒരു 4 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമ്മളൊരു ഓയിൽ ഉണ്ടാക്കുകയാണ്. വീഡിയോ കണ്ടിട്ട് നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടിയോ? ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആവാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുൾ ആവുന്ന ഒരു ഓയിലാണ്. അല്ലാതെ തന്നെ നമുക്ക് ബ്രൈറ്റ്നെസ്സും കൂടി വരും. പിന്നെ നമ്മളൊരിക്കലും ബ്രൈറ്റ്നെസ്സിനെ പ്രൊമോട്ട് ചെയ്യുന്നില്ല. ഈ എന്താ പറയുക, കളർ കൂടുതലാണെങ്കിൽ നല്ലതാണ് അല്ലെങ്കിൽ മോശമാണെന്നുള്ളൊരു കോൺസെപ്റ്റ് എനിക്കില്ലാത്തത് കാരണം ബ്രൈറ്റ്നെസ്സിന് വേണ്ടിയിട്ടാണെന്ന് ഞാൻ പറയുന്നില്ല. ഈ ഒരു ഓയിൽ കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യാം, മുതിർന്നവർക്ക് യൂസ് ചെയ്യാം, പ്രായഭേദമൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം പിന്നെ അതിന് സൈഡ് എഫക്ട്സോ കാര്യങ്ങളോ ഒന്നുമില്ല. വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ നിങ്ങളത് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഓൾറെഡി ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്കും സെയിം അഭിപ്രായമാണെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഇതിനായിട്ട് ആവശ്യമായത് 4 ഇൻഗ്രീഡിയൻസ് ആണെന്ന് പറഞ്ഞു. ഇതിൽ മെയിനായിട്ടുള്ള 2 ഇൻഗ്രീഡിയൻസ് ആണ് കാണിക്കുന്നത്. ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, പിന്നെ മഞ്ഞളാണ് എടുത്തിട്ടുള്ളത്. ക്യാരറ്റും മഞ്ഞളും കുറച്ചളവിൽ മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഞാൻ കുറച്ച് കാലത്തേക്ക് മാത്രമാണ് ഉണ്ടാക്കി വെക്കാറ്, ഒത്തിരി ഉണ്ടാക്കി വെക്കാറില്ല, കുറച്ചേ ഉണ്ടാക്കി വെക്കാറുള്ളൂ. അപ്പോൾ അത് കാരണം ഈ കാണിച്ചിരിക്കുന്ന മഞ്ഞൾ മുഴുവൻ ഞാൻ എടുക്കുന്നില്ല കേട്ടോ. അതുപോലെ എണ്ണ നല്ലെണ്ണ എടുത്തിട്ടുണ്ട്. ഓൾറെഡി കുഞ്ഞു കുപ്പി രണ്ടെണ്ണം ഇവിടെ ഇരിക്കുന്നത് കാരണം പുതിയത് ഞാൻ വാങ്ങിയിട്ടില്ല, അതിവിടെ ഓൾറെഡി ഉള്ളതായിരുന്നു. നിങ്ങൾ അളവിനനുസരിച്ച് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. അപ്പോൾ 2 ക്യാരറ്റ് മീഡിയം സൈസുള്ളത് എടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾ ഒരു ഞാൻ വലുത് കാണിച്ചതിനകത്തുനിന്നൊരു 4 പീസാണ് എടുത്തിട്ടുള്ളത്. ആ വലിയതിനകത്ത് 4 പീസ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ യൂസ് ചെയ്യുന്നത് ഇരുമ്പ് ചീനച്ചട്ടിയാണ് യൂസ് ചെയ്യുന്നത്. ഓയിൽസൊക്കെ നമ്മൾ ഹെയർ ഓയിലാണെങ്കിലും ബോഡിയിലേക്കുള്ള ഓയിൽസൊക്കെ ആണെങ്കിലും പ്രിപ്പയർ ചെയ്യുമ്പം ഇരുമ്പ് ചീനച്ചട്ടി എടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നമ്മളിത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടും കുറേ നേരം അങ്ങനെ വെക്കും. വേണമെങ്കിൽ നിങ്ങൾക്ക് 1 ഡേ ഒക്കെ വെക്കാം. ഇത് പക്ഷേ ഞാൻ കുറച്ച് സമയം വെച്ചിട്ടുള്ളൂ. അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലെ സത്ത് ഈ ഓയിലിലേക്ക് പിടിക്കുമ്പോൾ നമുക്ക് നല്ലതാണ്, അയൺ കണ്ടൻറ്റ് നല്ലതാണ്. അത് കാരണം എടുത്തിരിക്കുന്ന നല്ലെണ്ണ ഈ ഒരു ഇരുമ്പ് ചീനച്ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു എണ്ണ കുറച്ചൊന്ന് ചൂടായി വരുന്നവരെ വെക്കുക. അത് ഒത്തിരി ഫ്ലെയിം വേണ്ട, ഒരു മീഡിയം ഫ്ലെയിം മതി. ഇത് ത്രൂ ഔട്ട് ഉണ്ടാക്കാൻ നമുക്കൊരു മീഡിയം ഫ്ലെയിം മതി. അപ്പോൾ നിങ്ങൾക്ക് ഓയിലിൻ്റെ അളവ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര എടുക്കാം കേട്ടോ. ഇതല്ലാതെ നിങ്ങൾക്ക് വേറെ ഓയിൽ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും ചെയ്യാം. വെളിച്ചെണ്ണയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. ഞാനിതാണ് യൂസ് ചെയ്യാറ്. വെളിച്ചെണ്ണ വെച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അതിൽ പ്രശ്നമൊന്നുമില്ല. ഏത് എണ്ണ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. കുഞ്ഞുങ്ങൾക്കൊക്കെ ആയത് കാരണം നല്ല എണ്ണ തന്നെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതിപ്പോൾ ഇവിടുന്ന് ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ചൊന്ന് ചൂടാകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
അത്യാവശ്യം അത് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റും മഞ്ഞളും, പച്ചമഞ്ഞളാണ് എടുത്തിരിക്കുന്നത്, മഞ്ഞളും ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്കിനി അഥവാ ഈ പച്ചമഞ്ഞൾ കിട്ടുന്നില്ല, വീട്ടിലില്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് ക്യാരറ്റ് മാത്രം വെച്ചിട്ട്, അല്ലെങ്കിൽ ഞാൻ ഇനിയൊരു ലാസ്റ്റിലേക്ക് ഞാനൊരു ഇൻഗ്രീഡിയൻറ്റും കൂടി പറയുന്നുണ്ട്, അത് മാത്രം വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ ഈ ഒരു പച്ചമഞ്ഞളുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് സ്കിന്നിനാണെങ്കിലും സോഫ്റ്റ് ആവാനും എല്ലാത്തിനും നല്ലതാണ്. ക്യാരറ്റ് പ്രത്യേകിച്ചും നല്ലൊരു സ്മെല്ലുമാണ്, നല്ല നല്ല സോഫ്റ്റ് ആയിരിക്കും. ഈ ഒരു ഓയിൽ ഉണ്ടാക്കി നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയാൽ മതി. ഇത് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ സോഫ്റ്റ് ആയിട്ടുള്ള സ്കിൻ കിട്ടും. നമ്മൾ വലിയ ബോഡി ലോഷൻസൊക്കെ യൂസ് ചെയ്യുന്നുണ്ടാവും, പക്ഷേ അതിനെക്കാട്ടിലും വളരെ നല്ലൊരു ഓയിലാണിത്. ഞാൻ കുറച്ച് കാലമായിട്ടിപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്. ഒരു കുഞ്ഞുണ്ടായതിന് ശേഷം കുഞ്ഞിനാണെങ്കിലും ചെറുപ്പം മുതലേ നമ്മൾ യൂസ് ചെയ്യുന്ന ഓയിൽ ഇതാണ്. ഇതിൻ്റെ പല വീഡിയോസ് പല യൂട്യൂബ് ചാനൽസിലും കിടപ്പുണ്ട്. ഞാനും ഇതുപോലൊരു യൂട്യൂബ് ചാനൽ നോക്കിയിട്ട് തന്നെയാണിത് പഠിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ നമ്മളിതൊന്ന് വേവിക്കുക. കരിഞ്ഞു പോകാണ്ടിരിക്കാൻ ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഫ്ലെയിമൊക്കെ കൂടുതൽ വെച്ചിട്ട് നമ്മൾ ഇതിവിടെ വെച്ചിട്ട് വേറെ പണികൾക്കൊന്നും പോകാണ്ടിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിന് ഒത്തിരി സമയമൊന്നും ആവശ്യമില്ല, ചെറിയ കുറച്ച് സമയം മതി. ഒരു മീഡിയം ഫ്ലെയിമിൽ നമ്മൾ ഇത് കുറച്ച് വേവിച്ചൊരു ബ്രൗൺ കളറാവുമ്പം ഉലുവയാണ് ആഡ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾക്ക് പച്ചമഞ്ഞൾ ഇല്ലാന്നുണ്ടെങ്കിൽ ക്യാരറ്റും ഉലുവയും വെച്ചിട്ട് ചെയ്യാം. ക്യാരറ്റ് ഇല്ലാതിരിക്കില്ല, അങ്ങനെയല്ലെങ്കിൽ നിങ്ങൾക്ക് മഞ്ഞളും ഉലുവയും വെച്ചിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ക്യാരറ്റും ഉലുവയും വെച്ചിട്ട് ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് മാറി മാറി ചെയ്യാൻ പറ്റും. പിന്നെ മീഡിയം ഫ്ലെയിം തന്നെയാണ്. അത് ഈ ഒരു കൺസിസ്റ്റൻസി ആകുന്ന സമയത്ത് നമുക്ക് എടുക്കാൻ പറ്റും. കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. ഒരു വട്ടം ഞാൻ ചെയ്ത സമയത്ത് ഇതുപോലെ കുഞ്ഞിൻ്റെ പുറകെ എങ്ങാൻ പോയപ്പോൾ കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളിത് വെച്ചിട്ട് വേറെ എങ്ങോട്ടും പോകാണ്ടിരിക്കുക, നല്ല രീതിയിൽ അത് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഈ ഒരു പരുവാകുമ്പം കുറച്ചും കൂടി വേണമെങ്കിൽ ആകാം കേട്ടോ. ഞാനിത് കരിയുന്നതിന് മുൻപ് എടുത്തതാണ്. കുറച്ചും കൂടി വേണമെങ്കിൽ നിങ്ങൾക്കാകാം, വയ്ക്കാം. കണ്ടോ, ഫ്ലെയിം ഞാൻ കാണിച്ചത് അങ്ങനെയാണ്. പിന്നെ ഇതിപ്പോൾ തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഈ ഒരു ഇത് അടിയിലോട്ട് പോയി ഓയിൽ നല്ല തെളിഞ്ഞ് കാണും. ഇതിന് സത്ത് മുഴുവനായിട്ട് കിട്ടാൻ വേണ്ടി ഒരു തുണിയിൽ നമ്മളിത് വെച്ചിട്ട് പിഴിഞ്ഞെടുത്ത് നല്ലപോലെ സ്ക്വീസ് ചെയ്തെടുത്തിട്ട് പാത്രത്തിലോട്ടാക്കിയിട്ടുണ്ട്. നല്ല തെളിഞ്ഞ് നല്ല വൃത്തിയിൽ വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിരിക്കും, നല്ലൊരു സ്മെല്ലുമായിരിക്കും. ഉണ്ടാക്കി നോക്കണം കേട്ടോ.